നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി എയുപി സ്കൂളിൽ പ്രൗഡ് പാരന്റ് എന്ന പേരിൽ രക്ഷിതാക്കൾക്കായി പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ MK വിനീത ക്ലാസിന് നേതൃത്വം നൽകി.
ബുദ്ധിമുട്ട് തോന്നിയാൽ, എന്റെ കുട്ടിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ കൗൺസിലേഴ്സിന്റെ അടുത്ത് പോകണം. നമ്മൾ പറയില്ലേ, തലവേദന വന്നാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവില്ലേ? ചെവി കേൾക്കാതായാൽ ഡോക്ടറെ അടുത്ത് പോവില്ലേ? കയ്യും കാലും ഒടിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോവില്ലേ? അത്ര തന്നെ പ്രാധാന്യം നമ്മുടെ മനസ്സിന്റെ ഹെൽത്തിനില്ലേ? കുട്ടിയുടെ മെന്റൽ ഹെൽത്ത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ take help.
ചെമ്പ്രശ്ശേരി AUP സ്കൂളിൽ ക്ലാസ് PTA-യുടെ മുന്നോടിയായി രക്ഷിതാക്കൾക്കുള്ള മീറ്റിംഗാണ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ രക്ഷിതാക്കളുടെ ആശങ്കകൾ ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്തി. കൂടാതെ രക്ഷിതാക്കളുടെ മികച്ച പങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha, വാർഡംഗം NT Surendran, PTA president Nasar Kevidan, vice president Abdulla Palooran, പ്രധാനാധ്യാപകൻ P Ajayakumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.